ഹലോ ഗൈസ്, അപ്പം നമ്മൾ കുറേ ആയിട്ടുണ്ട് ഇങ്ങനെ ഒരു ഓൺ വോയിസിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട്. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും. എൻ്റെ പേര് നിത്യ എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ നെയിം വന്നിട്ട് Nithya Kalyani എന്നാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അറിയാത്ര പേർക്കൊന്നും എന്നെ അറിയില്ല, നമ്മളിപ്പോൾ ചെറിയൊരു ഫാമിലി അല്ലേ. അപ്പം എന്തായാലും എനിക്കുണ്ടല്ലോ കുറച്ച് ദിവസമായിട്ട് മനസ്സിന് വല്ലാത്തൊരു സുഖമില്ലായ്മ. അപ്പം എന്തായാലും ഞങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ വിചാരിച്ചു. എനിക്ക് ഞാൻ അറിയാത്ത കുറേ ആൾക്കാരുടെ സ്നേഹം കിട്ടിയിട്ടുള്ളത് ഈ സോഷ്യൽ മീഡിയ വഴിയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മളെ ഫാമിലിയിൽ നിന്നോ ഫ്രണ്ട്സിൽ നിന്നോ നമ്മളെ റിലേറ്റീവ്സിൽ നിന്നോ ഒന്നും കിട്ടാത്തൊരു സപ്പോർട്ടാണ് നമ്മളിതുവരെ കണ്ടിട്ടോ അറിയാത്ത ആൾക്കാരുടെ അടുത്ത് നമുക്ക് കിട്ടുന്നത്. അത് ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടിയത്. എന്തായാലും ഞാൻ ഇതുവരെ ലൈവ് ഇട്ടിട്ടില്ല കേട്ടോ നമ്മളെ ചാനലിൽ. ശരിക്കും നമ്മളെ ചാനലിൽ മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് ലൈവ് ഇടുന്നത് ഒരു ബെറ്റർ ഓപ്ഷനാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചൊക്കെ ലൈവ് ഇട്ടാൽ വലിയ കാര്യമാണ്. 2 മാസം കൂടി ഉള്ളൂ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ ഉള്ള വ്യൂസും കുറഞ്ഞു വരും. പക്ഷെ എനിക്ക് ലൈവ് ഇട്ടിട്ട് ലൈവിൽ എങ്ങനെ സംസാരിക്കാന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങളോട് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നാൽ എനിക്കൊരു സമാധാനം കിട്ടും. സോ ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എപ്പോഴും ലൈഫിൽ dipression face ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ ഇൻറ്റൻസിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ഡിഗ്രി കഴിയുന്ന കാലത്തിലാണ് ഫസ്റ്റ് ഡിപ്രഷൻ എന്താണെന്ന് അറിഞ്ഞത്. ഒരു അഫെയർ ഉണ്ടായിരുന്നു, അതിൻ്റെ കൈവിട്ട് എന്നെ വിട്ട് പോയി എന്നറിഞ്ഞ നിമിഷം ഞാൻ മൊത്തത്തിലൊന്ന് കൈവിട്ട് പോയിരുന്നു. പിന്നെ അതിൽ നിന്നൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഞാനൊരു നോർമൽ ലൈഫിലേക്ക് വന്നതും പുതിയ ജീവിതത്തിലേക്ക് പോയതും അതൊരു പുതിയ ലൈഫ് ബിൽഡ് ചെയ്ത് വന്നതൊക്കെ. അത് കഴിഞ്ഞ് PG കഴിഞ്ഞ ഉടനേക്ക് പിന്നെ ഒരു ജോലി വേണം, അച്ഛൻ എങ്ങനെയും ഹെൽപ്പ് ചെയ്യണം. നമ്മളിങ്ങനെ ചെറുപ്പം മുതലേ കാണുകയാണല്ലോ നമ്മളച്ഛൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അച്ഛൻ എങ്ങനെയും ഹെൽപ്പ് ചെയ്യണം, ജോലി വേണം എന്നുള്ളൊരു ഫേസിലേക്ക് മാറി. ഇപ്പം PG കഴിഞ്ഞപ്പോൾ മുതൽ അതിന് വേണ്ടിയുള്ള കഷ്ടപ്പാടായിരുന്നു. പിന്നെ നമുക്ക് ഈ PSC ഒന്നും പഠിച്ചെഴുതാനുള്ള തലയിലെ ബുദ്ധിയില്ല, ഉള്ള ബുദ്ധി കൊണ്ടാണ് PG വരെ MCom വരെയൊക്കെ പഠിച്ചത്. പക്ഷേ നമ്മൾ ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുക. ഒരു പോയിന്റ് എത്തിയപ്പോഴേക്കും അത് മടുത്തു. ഓരോ സ്ഥലത്തും ജോലിക്ക് പോയി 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 പിന്നെ മടുത്ത്. പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് 4000-നും 5000-നൊക്കെ വർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒരു പോയിന്റ് എത്തിയപ്പോൾ ഞാൻ ജോലിക്ക് പോണില്ല എന്ന് വരെ ഞാൻ ചിന്തിച്ചു. പിന്നെ ഇവൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് 6-ാം മാസം മുതൽ ഞാൻ ജോലിക്ക് ട്രൈ ചെയ്യാൻ തുടങ്ങി. എന്നിട്ടൊരു കാര്യം ഉണ്ടായില്ല. ഓരോരുത്തരുടെ തലവരെയാണ്. പിന്നെ ഒരു പാഷൻ്റെ പുറത്തൊന്നല്ല കേട്ടോ, ഞാൻ വെറുതെ യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് തുടങ്ങിയതാണ്. അതൊരു പാഷനൊന്നും അറിഞ്ഞില്ലേക്ക് വെറുതെ ഇവനൊരു വയസ്സൊക്കെ കഴിഞ്ഞ സമയത്തേറ്റാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. പിന്നെ മെല്ലെ മെല്ലെ അതിൽ സബ്സ്ക്രൈബേഴ്സ് കയറാൻ തുടങ്ങിയപ്പോഴേക്കൊരു എന്തോ ഒരു ഇഷ്ടം തുടങ്ങി. പിന്നെ ഞാൻ നേരെ ഇൻസ്റ്റയിൽ വീഡിയോസ് ഇടാൻ തുടങ്ങി. അതിലിപ്പോൾ 27,000 ഫോളോവേഴ്സായി എനിക്ക്. ഇൻസ്റ്റയിൽ നമ്മളെ യൂട്യൂബിൽ 8,000 സംതിങ് സബ്സ്ക്രൈബേഴ്സുമായി. പിന്നെ ഞാൻ വിചാരിച്ചു വൈ ഇതും നമ്മൾക്ക് മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ ഇത് നമുക്കൊരു വരുമാന മാർഗ്ഗമാണല്ലോ. അതൊന്നും ഇല്ല ഒരു ഇതൊന്നും.
മോണിറ്റൈസ് ആവണമെങ്കിൽ 2 മാസം കൂടിയുള്ള എനിക്ക് ബാക്കി. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും ഒന്ന് മോണിറ്റൈസ് ആയി കിട്ടണേ എന്നാണ്. പിന്നെ എങ്ങനെയെങ്കിലും വീഡിയോസ് ഇട്ടിട്ട് നമുക്ക് അത് ഇതാക്കിയെടുക്കാം. അങ്ങനെ ഇപ്പം ചിലപ്പോൾ എല്ലാവരും വിചാരം എൻ്റെ ചാനലൊക്കെ മോണിറ്റൈസ് ആയിക്ക് പൈസ കിട്ടാൻ തുടങ്ങിയത്. പക്ഷേ മോണിറ്റൈസ് ആവാൻ കുറച്ചും കൂടിയും ബാക്കിയുണ്ട്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയും ഞാൻ കഷ്ടപ്പെട്ട് നേടിയിരിക്കും. ഓക്കെ, പിന്നെ ഒരു പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് ജോലിയേ വേണ്ട മടുത്ത്. പിന്നെ പ്രസവം കഴിഞ്ഞ ഡിപ്രഷൻ അത് വേറെ, അതൊരു ഒന്നൊന്നര കഥയായിരുന്നു. അത് ഡിപ്രഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്താ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. ദേഷ്യം, സങ്കടം, ഹോർമോൺ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് വരുന്ന കുറേ പ്രശ്നങ്ങൾ. ചിലപ്പോൾ നമ്മളെ അറിയുന്നവർ പോലും, നമ്മളെ കൂടെ നിൽക്കേണ്ടവർ പോലും നമ്മളെ കൂടെ നിൽക്കാത്തൊരവസ്ഥ വരും. നമ്മൾ പറയണത് ഏത് രീതിക്കാണ് നമ്മൾ പറയണതെന്ന് മനസ്സിലാക്കാത്തൊരവസ്ഥ വരും. അതൊക്കെ അനുഭവിച്ചത് ഞാൻ ഈ അടുത്ത് ഒരു നടിയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായി. ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ്, ഒരു പണിയില്ലാത്തൊരു പറയണ കാര്യമാണെന്നൊക്കെ. പക്ഷെ അതിൻ്റെ ഇൻറ്റൻസിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം കറന്റ്ലി എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. നമുക്ക് തന്നെ തോന്നില്ലേ നമ്മൾ ഒന്നും. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ബാഡ്, എൻ്റെ ഒരു സങ്കടമുള്ള ഫേസ് ഞാൻ അതുവരെ ഒരു എൻ്റെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ടില്ല. ഞാൻ നല്ലപോലെ സംസാരിക്കും, നല്ല പ്ലസൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫേസ് ഞാൻ ഇതുവരെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്തും നമ്മൾ കുറേ ഫേസ് ചെയ്യുന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കണം. എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് പേരുണ്ട് യൂട്യൂബിലായിക്കോട്ടെ. ഞാൻ ചാനൽ തുടങ്ങി അപ്പം മുതൽ എനിക്ക് കമൻറ്റ് ഇടുന്ന കുറച്ച് കുറച്ച് പേരുണ്ട്. എനിക്ക് അവരെയൊക്കെ നേരിട്ട് കാണണമെന്നും അവരെന്നെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് അവരെയൊക്കെ അവർ ഒരു കമൻറ്റ് തന്നാൽ കൂടി എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ അത്രയും സന്തോഷത്തിലാണ് റിപ്ലൈ കൊടുക്കാറ്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ കുറേ മെസ്സേജ് വരാറുണ്ട്. അവർക്കൊക്കെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ പ്രശ്നം, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്, ചെറിയ ചെറിയ പ്രൊമോഷനൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട് ഒരു ക്ലോത്തിങ്ങിൻ്റെ. അപ്പം അതൊന്നും അതും ഒന്നും ആയിട്ടില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കും. എല്ലാവരുടെയും തലവര ഒരുപോലെ ഒന്നും ആവില്ലല്ലോ. എൻ്റെ തലവര എന്തോ ഭയങ്കര മോശമാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പം എന്തിനാ നിങ്ങളോട് ഇതൊക്കെ പറയണമെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇവിടെ കിടക്കട്ടെ, നമുക്ക് നമ്മളെ മനസ്സിലുള്ളത് കേൾക്കാൻ ഒരാളുണ്ടാവില്ല. ചിലപ്പോൾ നമുക്കത് വേറെ ആരോടെങ്കിലും പറഞ്ഞാൽ നമുക്കൊരു സമാധാനം കിട്ടും. ആ സമാധാനമാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയ വഴി നിങ്ങളോട് പറഞ്ഞത്. ഞാനിതിൽ ഓവറായിട്ടൊന്നും എക്സ്പ്രസ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഞാൻ ഭയങ്കര നീറ്റായിട്ട് നിങ്ങളോടൊന്നും ഇങ്ങനെ പറയാ എന്നൊരു തോന്നൽ വന്നു. അതുകൊണ്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ്. എന്തായാലും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇവിടെ കിടക്കട്ടെ, കാണേണ്ടവർ കണ്ടോട്ടെ. അപ്പം എന്തായാലും നമുക്ക് നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം ഗൈസ്.